U S president Donald ട്രംപും യൂറോപ്യൻ അധ്യക്ഷ ഉർസുല വോൺ ഡയറും തമ്മിൽ സ്കോട്ട്ലൻഡിൽ വെച്ച് നടന്ന ചർച്ചയിലാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറിനെ സംബന്ധിച്ച് ധാരണയായത്. പടിഞ്ഞാറൻ സ്കോട്ട്ലൻഡിൽ സ്ഥിതി ചെയ്യുന്ന ട്രംപിന്റെ ഗോൾഫ് കോഴ്സിൽ വെച്ചായിരുന്നു ചർച്ചകൾ നടന്നത്. കരാർ പ്രകാരം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ പതിനഞ്ച് ശതമാനം തീരുവയാണ് അമേരിക്ക ചുമത്തുക. താരിഫ് പത്ത് ശതമാനം ആക്കണമെന്നതായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ ആവശ്യം. എന്നാൽ ട്രംപ് ഇത് അംഗീകരിച്ചില്ല. കരാറിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. യൂറോപ്യൻ യൂണിയനുമായുള്ള ഈ വ്യാപാര കരാറിനെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ ഡീലെന്നാണ് ട്രംപ് പിന്നീട് വിശേഷിപ്പിച്ചത്. എഴുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ ഊർജ്ജം യൂറോപ്യൻ യൂണിയൻ അമേരിക്കയിൽ നിന്ന് വാങ്ങും. കൂടാതെ നിലവിലെ നിക്ഷേപത്തിന് പുറമെ അറുന്നൂറ് ബില്യൺ ഡോളർ നിക്ഷേപം കൂടി യൂറോപ്യൻ യൂണിയൻ അമേരിക്കയിൽ നടത്തുമെന്ന് ട്രംപ് അറിയിച്ചു. അമേരിക്കയുമായി താരിഫില്ലാതെ തന്നെ വ്യാപാരം ചെയ്യാൻ എല്ലാ രാജ്യങ്ങൾക്കും സാധിക്കുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയിൽ നിന്ന് ആയുധങ്ങളടക്കമുള്ള സൈനിക ഉപകരണങ്ങൾ വാങ്ങാൻ സമ്മതിച്ചതായും ട്രംപ് വ്യക്തമാക്കി. മാസങ്ങൾ നീണ്ട തർക്കത്തിനൊടുവിലാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കരാറിലേർപ്പെടാൻ ധാരണയായത്. നേരത്തെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ മുപ്പത് ശതമാനം താരിഫ് ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി മുഴക്കിയിരുന്നത്. ഇടയ്ക്ക് അവ അമ്പത് ശതമാനമായേക്കുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ചർച്ചകൾ നടന്നേക്കുമെന്ന സൂചന പുറത്തുവന്നതോടെ പതിനഞ്ച് ശതമാനത്തിൽ കുറയാതെ താരിഫ് ഉണ്ടാവുമെന്ന് സൂചിപ്പിച്ച് ട്രംപ് നിലപാട് മയപ്പെടുത്തിയിരുന്നു. ഇരുഭാഗത്തിനും ഉപകാരപ്രദമായ ഒരു തീരുമാനത്തിലെത്തിയെന്നാണ് വ്യാപാര കരാറിനെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ അധ്യക്ഷ ഉർസുല വോൺ ഡയർ ലയൻ പ്രതികരിച്ചത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളിയാണ് America. International desk, Shekinah news.